ബഹുമാനരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോട് നിങ്ങളോട് വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായി ജീവിച്ച് മുസ്ലിമായി മരിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് വന്ന മക്കയിലെ മദീനയിലെ മുശ്രിക്കീങ്ങളും അഹ്ലുൽ കിതാബികളും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, ഈ ഗുഹാനിവാസികളെക്കുറിച്ച് താങ്കൾക്ക് എന്ത് അറിവാണുള്ളത്? അതുപോലെ തന്നെ യഅജൂജ് മഅജൂജ് എന്ന ശക്തരായൊരു വിഭാഗത്തെ പ്രതിരോധിക്കുന്ന വൻമതിൽ തീർത്തിട്ടുള്ള ദുൽഖർനൈനിയെക്കുറിച്ച് താങ്കൾക്ക് എന്ത് അഭിപ്രായമാണുള്ളത്, എന്ത് അറിവാണുള്ളത് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവർ ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് മറുപടി പറഞ്ഞു, ഈ രണ്ട് ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഞാൻ നിങ്ങളോട് നാളെ പറയുന്നതാണ്. ഇതിൻ്റെ വിശദീകരണം ആരാണ് ഗുഹാനിവാസികൾ അസ്ഹാബുൽ കഹഫിനെ കുറിച്ചും ദുൽഖർനൈനിയെ കുറിച്ചുമുള്ള വിശദീകരണം ഞാൻ നിങ്ങൾക്ക് നാളെ നൽകാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരണം ആ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം റസൂലിന് അപ്പോൾ അറിയില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു അറിവ് കിട്ടിയാൽ ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ വേണം ഇതിന് വിശദീകരണം കൊടുക്കാൻ. ഒട്ടനവധി ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ളത് അവർ നബിയോട് ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ അള്ളാഹു വിശദീകരണം കൊടുക്കുകയും അള്ളാഹു കൊടുത്ത വിശദീകരണത്തിൽ നിന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ആ ചോദ്യങ്ങൾ പ്രതിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു ആത്മവിശ്വാസത്തോടെയാണ് ഈ ചോദ്യത്തിന് റസൂൽ ഇങ്ങനെ ഒരു മറുപടി പറയുന്നത്. പക്ഷെ വിശുദ്ധ ഖുർആനിൽ പിന്നെ ഇറങ്ങുന്നത് ഇത് വിശദീകരിച്ചുകൊണ്ട് ഇറങ്ങുന്ന ആയത്തിന് മുമ്പ് അള്ളാഹിന്റെ റസൂലിനോട് ആദ്യം പറയുന്നത് വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ ഇൻഷാ അല്ലാഹ് എന്ന. നബി അങ്ങ് ഇൻഷാ അല്ലാഹ് എന്ന് പറയാതെ അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം ഞാൻ നിങ്ങൾക്ക് നാളെ ഇതിന് വിശദീകരണം നൽകാം എന്ന് പറയണമായിരുന്നല്ലോ. എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ താങ്കൾ അശ്രദ്ധനായി പോയി? അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒരു കാര്യവും നാളെ ചെയ്യാനിരിക്കുന്ന ഒരു കാര്യവും താങ്കൾ അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം ഞാനത് ചെയ്യാം, അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടെങ്കിൽ ഞാനത് പ്രവർത്തിക്കാം, അത് പറയാം എന്ന് പറയലല്ലാതെ അടുത്ത നിമിഷത്തെ ഒരു കാര്യത്തിൽ തീർച്ചപ്പെടുത്തി സംസാരിക്കാൻ താങ്കൾക്ക് എവിടെയാണ് അവകാശമുള്ളത്? അടുത്ത നിമിഷം എന്നുള്ളത് അള്ളാഹുവിൻ്റെ അവകാശമാണ്. അപ്പൊ റബ്ബിനെ വിസ്മരിച്ചുകൊണ്ട് റബ്ബിനെ മറന്നുകൊണ്ട് അടുത്ത നിമിഷത്തെക്കുറിച്ച് സംസാരിക്കാൻ പോലും പാടില്ല എന്ന് ഖുർആൻ നബിയെ ശാസിക്കുന്നു. വദ്കുർ റബ്ബക ഇദാ നസീത്ത് എന്ന് കൂടെ ചേർക്കുന്നു. അള്ളാഹുവിനെ മറന്നു പോകുമ്പോൾ അള്ളാഹുവിനെ ഓർക്ക് നബിയെ എന്ന്.
ഈ ചില കാര്യങ്ങൾ ജീവിതം ചില പതിവുകൾ എന്ന പോലെ കാര്യങ്ങൾ അള്ളാഹു അറിയിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാമെന്ന നിലയിൽ താങ്കൾ നാളെ പറയാമെന്ന് പറയുമ്പോൾ നാളെയുടെ വിഷയത്തിൽ അള്ളാഹുവിനുള്ള അവകാശത്തെ താങ്കൾ അശ്രദ്ധനായി പോവുകയാണ്, അള്ളാഹുവിനെ മറന്നു പോവുകയാണ്. അത് പാടില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമ്മൾ ഓരോരുത്തരോടുമുള്ള ഉപദേശമാണ്. ഈ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിനൊരു അവകാശമുണ്ട്. ആ അവകാശത്തിലേക്ക് ചേർത്തുകൊണ്ടല്ലാതെ നമ്മൾ അതിൻ്റെ അധികാരികളാവുന്ന വിധത്തിൽ സംസാരിക്കാൻ പാടില്ല. അത് റബ്ബിന്റെ അവകാശമാണ്. റബ്ബിന്റെ വിഷയത്തിൽ അശ്രദ്ധയെ പാടില്ല ഒരു മേഖലയിൽ പോലും. മൂസ നബി അലൈഹി ഇസ്ലാമിനോട് ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു, അദ്ദേഹം ഖത്തീബായിരിക്കുമ്പോൾ അദ്ദേഹം ഉത്ബോധനം നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ അനുയായികൾപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് ചോദിച്ചു, അയ്യും നാസി ആലം, ഇന്ന് ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും വലിയ അറിവുള്ളയാൾ ആരാണെന്ന്, ഏറ്റവും കൂടുതൽ അറിവുള്ള വ്യക്തി ആരാണെന്ന് ചോദിക്കുമ്പോൾ മൂസ നബി അലൈഹി ഇസ്ലാം മറുപടി പറഞ്ഞത് അന, ഞാനാണെന്നാണ്. ഞാൻ ഞാനെന്ന വാക്ക് ആ പറഞ്ഞ മറുപടിക്ക് അദ്ദേഹം പിന്നെ ഉണ്ടായ ബുദ്ധിമുട്ടുകൾ പിന്നെ ചരിത്രം രണ്ടും ഈ രണ്ട് സംഭവങ്ങൾ വിശദീകരിക്കുന്ന സൂറത്തുൽ കഹ്ഫ് തന്നെയാണ് വിശദീകരിക്കുന്നുണ്ട്. ഞാനെന്ന ആ വാക്ക് ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ നുബുവത്തിന്റെ അറിവ് കിട്ടുന്ന ഏക വ്യക്തി എന്ന നിലയിൽ മൂസ നബി അലൈഹി ഇസ്ലാമിനാണ് ഏറ്റവും കൂടുതൽ അറിവുള്ളത് എന്ന് അദ്ദേഹം കണക്കാക്കിയതിൽ തെറ്റില്ലേ? കാരണം അദ്ദേഹത്തിന് വഹി ലഭ്യമാകുന്നുണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വേദന ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും നന്നായി കാര്യങ്ങൾ അറിയുന്നവൻ മൂസ നബി തന്നെ എന്ന് പറഞ്ഞതിൽ അദ്ദേഹത്തിന് തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷെ അത് അനബി ഫദ്ലില്ല എന്ന് അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട് ഞാനാണെന്ന് പറയാമായിരുന്നു, അന ഇൻഷാ അല്ലാ എന്ന് പറയാമായിരുന്നു. റബ്ബിലേക്ക് ചേർത്ത് പറയാതെ ഞാനെന്ന് പറഞ്ഞ ഉത്തരത്തിന് അള്ളാഹു പറഞ്ഞു, മൂസ നിന്നേക്കാൾ അറിവുള്ളവരുണ്ട്, നീ അറിയാത്ത പലതും അറിയുന്ന മനുഷ്യർ ഇവിടെയുണ്ട് എന്ന് മൂസ നബിക്ക് മറുപടി കൊടുത്തു. അങ്ങനെ അറിവുള്ള ആളിനെ തിരക്കി മൂസ നബി അലൈഹി സ്വലാം ഇറങ്ങേണ്ടി വന്നു. ആ അറിവുള്ള ആളിനെ തിരക്കി യൂഷ ഇബ്നു നൂൻ അലൈഹി ഇസ്ലാമും മൂസ നബി അലൈഹി ഇസ്ലാമും നടത്തിയ യാത്രയാണ് സൂറത്തുൽ കഹഫിന്റെ അവസാന ഭാഗങ്ങൾ ചർച്ച ചെയ്യുന്നത്. അവർ രണ്ടുപേരും കൂടി ആ മനുഷ്യനെ തേടി ബഹ്റൈനിലേക്ക് പുറപ്പെട്ടു. രണ്ട് സമുദ്രങ്ങൾ സമ്മേളിക്കുന്നിടത്തേക്ക് ഒരു മറതിയാണ്. അള്ളാഹുവിനെ ഒരു നിമിഷത്തേക്ക് അള്ളാഹുവിനെ മറന്നുപോയി പറഞ്ഞൊരു വാക്ക്, ആ അശ്രദ്ധയുടെ ഭാഗമായിട്ട് പിന്നെ മൂസ നബി പുറപ്പെടുന്നത് അറിവ് തേടി ഒരു മനുഷ്യനെ തേടിയാണ്. അവിടെ ചെല്ലുമ്പോൾ ബഹ്റൈനിൽ ചെന്നപ്പോഴും വലിയൊരു മറതിയുണ്ടായി യൂഷ ഇബ്നു നൂന്. കാരണം അവർ കൊണ്ടുപോയൊരു മത്സ്യമുണ്ട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. ആ മത്സ്യം സമുദ്രത്തിലേക്ക് ഊളിയിട്ടൊരു ഗുഹയിലേക്ക് എന്ന പോലെ കടന്നുപോയി ബഹ്റൈനിൽ വെച്ച്. ഇത് കണ്ടു നിന്ന് യൂഷ ഇബ്നു നൂൻ പക്ഷേ ഇത് പറയാൻ മറന്നുപോയി മൂസ നബിയോട്. പിന്നെയും കിലോമീറ്ററുകൾ താണ്ടി ഇവർ സഞ്ചരിക്കേണ്ടി വന്നു. ഒരുപാട് അപ്പുറത്തേക്ക് കടന്നുപോയി. ക്ഷീണം കാരണം അവർ വിശ്രമിച്ചു. ഭക്ഷണത്തിന് വേണ്ടി മത്സ്യത്തെ തിരയുമ്പോൾ ആ അദ്ദേഹം മറുപടി പറഞ്ഞു, ഞാൻ മറന്നുപോയതാണ്, ഞാൻ മറന്നുപോയിരിക്കുന്നു, പിന്നെയും ചില കാര്യങ്ങൾ ഈ മത്സ്യം ബഹ്റൈനിൽ വെച്ച് നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന്. അതാണ് നമ്മുടെ കേന്ദ്രം, അവിടെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുള്ളത്. ആ പറയപ്പെടുന്ന വ്യക്തി ഹിദർ അലൈഹി ഇസ്ലാം എന്നൊക്കെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ആ വ്യക്തിയുള്ള സ്ഥലം അവിടെയാണ് എന്ന് കണക്കാക്കുകയും അങ്ങനെ മടങ്ങി വരികയും ചെയ്തു. പിന്നെ ഈ പ്രവാചകൻ മൂസ നബി അലൈഹി ഇസ്ലാം ഹിദർ അലൈഹി ഇസ്ലാം നടത്തുന്ന പിന്നെയുള്ള ചർച്ചയും കരാറും യാത്രയുമാണ് പിന്നെ പറയുന്നത്. അവിടെയും അവിടെയും തുടരെ തുടരെ അശ്രദ്ധനായി പോകുന്ന മൂസ നബി അലൈഹി ഇസ്ലാം നമ്മൾ അടുക്കുന്ന വിഷയത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഗൗരവ സ്വഭാവം കാണിക്കുകയും ചെയ്ത മൂസ നബി അലൈഹി ഇസ്ലാം മൂന്നാവർത്തി തന്റെ കരാർ ലംഘിക്കുന്നു. അത് മറന്നുപോവുകയാണ്. ആ മറതിക്ക് അവസാനം എന്ന് മറുപടി പറഞ്ഞ് അവസാനിപ്പിച്ചു ആ സംഗമം, ആ യാത്രയും അവസാനിപ്പിക്കണം അവിടെ. ഏ താങ്കൾ എന്നോട് നടത്തിയ കരാർ അടിക്കടി മറന്നുപോകുന്നു, ഞാൻ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒപ്പം കൂട്ടിയത്. എന്നിട്ട് ഓരോ തവണയും എന്റെ പ്രവൃത്തിയെ താങ്കൾ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ നമുക്ക് പിരിയാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഇവിടെ നോക്കി, ഈ ചരിത്രങ്ങളെല്ലാം പറയുന്നത് മനുഷ്യൻ മറന്നു പോകുന്ന നിമിഷത്തെക്കുറിച്ചാണ്. അശ്രദ്ധനായി പോകുന്ന നിമിഷം. ദുനിയാവിൽ അവൻ ബന്ധപ്പെടുന്ന, അവൻ ഏർപ്പെടുന്ന ഏതൊരു വിഷയവും എത്ര ഗൗരവമുള്ളതാണെങ്കിലും എത്ര പ്രാമുഖ്യതയുള്ളതാണെങ്കിലും അള്ളാഹുവിനേക്കാൾ ഗൗരവം അതിന് വരാൻ പാടില്ല. അത് അള്ളാഹുവിനേക്കാൾ പരിഗണന അതിന് വരാൻ പാടില്ല. പടച്ചവനാണ് എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടാകേണ്ടത്. വദുഖുർ റബ്ബക ഇദാ നസീത എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് നമ്മളോടും മറന്നു പോകാൻ പാടില്ല. ജീവിതത്തിൽ ഒരുപാട് ഏർപ്പാടുകളുണ്ട്, ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് കമ്മിറ്റ്മെന്റുകളുണ്ട്. ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് മേഖലയിലേക്ക് ഇറങ്ങിച്ചെന്നാലും റബ്ബിനെ മറന്നു പോകാൻ പാടില്ല എന്ന്, ആ മറതി പാടില്ല എന്ന് അള്ളാഹു വളരെ കണിശതയോടെ പറയാണ്. നമ്മളുടെ ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ മറന്നു പോകുന്ന സന്ദർഭം നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതാണ്. എപ്പോഴാണ്? മനുഷ്യന് ജീവിതത്തിൽ ക്ഷേമമുണ്ടാകുമ്പോൾ, നമുക്ക് ഐശ്വര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, മതിയായ ആരോഗ്യം നമുക്കുണ്ട്, ആവശ്യത്തിന് സമ്പത്ത് നമുക്കുണ്ട്, ജീവിതത്തിൽ അഭിവൃദ്ധിയുണ്ട്, ആരോഗ്യം നമുക്കുണ്ട്, വേറെ ആരെയും ആശ്രയിക്കാതെ തൽക്കാലം കാര്യങ്ങൾ സുഗമമായി കൊണ്ടുപോകാവുന്ന ഒരു ജീവിതാന്തരീക്ഷവും കുടുംബവും നമുക്കുണ്ട് എങ്കിൽ പിന്നെ നമ്മൾ അള്ളാഹുവിനെ മറന്നു പോകാറാണ് പതിവ്. അള്ളാഹുവിനെ ഓർക്കാൻ വേണ്ടി സമയം കണ്ടെത്താൻ നമ്മളെ കൊണ്ട് കഴിയാറില്ല. ഇത് പൊതുവിൽ മനുഷ്യർ പരീക്ഷിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. മഹാഭൂരിപക്ഷം ജനങ്ങളും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വരുമ്പോൾ അവൻ റബ്ബിനെ മറന്നു പോകുന്നു എന്ന് ഖുർആൻ തന്നെ ആവർത്തി ആവർത്തി വിശദീകരിക്കുന്നു. ഒരുപാട് ചരിത്രങ്ങൾ അതിനു വേണ്ടി എടുത്തു വെക്കുന്നുണ്ട്. പക്ഷെ ഖുർആൻ പറഞ്ഞ മറ്റൊരു ഭാഗമുണ്ട്. എന്നാൽ മനുഷ്യന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരട്ടെ, മനുഷ്യന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ വരട്ടെ, സങ്കടങ്ങൾ വരട്ടെ, നിരന്തരമായ രോഗങ്ങൾ വരട്ടെ, അവൻ ആ പ്രശ്നങ്ങൾ അതിജീവിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നൊരു അവസ്ഥയുണ്ടായി. എന്നും ദുഃഖമാണ്, ദുരിതമാണ്, പ്രയാസമാണ്, ദാരിദ്ര്യമാണ്, കൊടുത്തു തീർക്കാൻ കഴിയാത്ത കടബാധ്യതയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ തള്ളപ്പെടുമ്പോൾ സ്വാഭാവികമായും അള്ളാഹുവിനെ ഓർക്കും, പടച്ചവനോട് കൈ നീട്ടും, ഒരു ഉളുപ്പുമില്ലാതെ. ആയിക്കോട്ടെ, ആ അവസ്ഥയിലെങ്കിലും അള്ളാഹുവിന് മുമ്പിൽ കൈനീട്ടാൻ കഴിയണമല്ലോ നമുക്ക്. നമ്മുടെ അവസ്ഥ അതാണോ? പൊതുവിൽ പറഞ്ഞു പോയ ജനങ്ങളെല്ലാവരും അവർ ക്ഷാമകാലത്തെങ്കിലും അള്ളാഹുവിനെ ഓർത്തു. ക്ഷേമത്തിൽ മറന്നപ്പോൾ പോലും കഷ്ടതയിൽ അള്ളാഹുവിലേക്ക് അവർ തിരിഞ്ഞു, പ്രയാസങ്ങൾ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു. നമ്മളോ നമ്മുടെ അവസ്ഥയിൽ നിന്ന് കഷ്ടതകളും പ്രയാസങ്ങളും ഇല്ലാത്ത ആരാ ഉള്ളത്? ഓരോ മനുഷ്യന്റെയും കണ്ണുകളിൽ തളം കെട്ടിക്കിടക്കുന്ന ദുഃഖഭാരം തന്നെയാണ്. ഇടനെഞ്ചുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ബാധ്യതകൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ എല്ലാം നമ്മുടെ കണ്ണുകളിൽ വല്ലാതെ തളം കെട്ടി കിടക്കുന്നുണ്ട്. എന്നിട്ടും ഈ കണ്ണുകൾ അള്ളാഹുവിലേക്ക് ഉയർത്താൻ നമുക്ക് കഴിയുന്നില്ല. അതാ നമ്മുടെ പ്രയാസമും നമ്മുടെ ബുദ്ധിമുട്ടും അല്ലെങ്കിൽ നമ്മുടെ ഒരു അവസ്ഥ എന്നുള്ളതും നമ്മൾ എത്രത്തോളം അധപ്പതിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അവസ്ഥയാണിത്. എത്ര സങ്കടമുണ്ട് നമുക്ക്, കൊടുത്തു തീർക്കാൻ എത്ര കടബാധ്യതയുണ്ട്, നമ്മളുടെ വീട്ടിൽ എത്ര രോഗികളുണ്ട്, അങ്ങനെ എത്ര പ്രയാസങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. മാനസികമായ സംഘർഷങ്ങൾ ഓരോ മനുഷ്യനെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഒന്ന് ഇറക്കി വെക്കാൻ, ഈ സങ്കടങ്ങളിൽ നിന്ന് കരകടക്കാൻ മനുഷ്യൻ എവിടെ അഭയം ചേരേണ്ടത്, എവിടെ അഭയം പ്രാപിക്കേണ്ടത്? അള്ളാഹുവിനെ ഓർക്കുമ്പോഴല്ലേ. അപ്പോഴെങ്കിലും അള്ളാഹുവിനെ നിങ്ങൾ വിളിക്കണ്ടേ? അപ്പോഴും അള്ളാഹുവിനെ വിളിക്കുന്നില്ല എന്നതാണ് ഈ ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യന്റെ നന്ദികേടിന്റെ ഏറ്റവും വലിയ മുട്ട് എന്നുള്ളത്.
ഏറ്റവും കഠിനമായ നന്ദി കെട്ടവരായി നമ്മൾ മാറുന്നു. കാരണം ഈ സങ്കടാവസ്ഥയിലും ഈ പ്രാരാബ്ദത്തിലും കഷ്ടതയിൽ പോലും നമ്മൾ റബ്ബിന്റെ മുമ്പിൽ കൈനീട്ടുന്നില്ല. അത് വല്ലാത്തൊരവസ്ഥയാണ്. ഈ അള്ളാഹുവിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് കൂട്ടം ആൾക്കാരെ കുറിച്ച് പറയുന്നത് സലാസത്തുൻ ലാ യുകല്ലിമുഹും അല്ലാഹു, അവരോട് അള്ളാഹു സംസാരിക്കില്ല, വലാ യൻളുറൂന ഇലൈഹിം വലാ യുസക്കീഹിം, അവരെ നോക്കത്ത് പോലുമില്ല, അവർ സംസ്കരിക്കത്തില്ല. അള്ളാഹു പരലോകത്ത് മൂന്ന് കൂട്ടം ആൾക്കാർ, അവരോട് താല്പര്യമേ ഇല്ല എന്ന് അള്ളാഹു പറയുന്നത്, റസൂൽ പറയണത്. അള്ളാഹുവിന് താല്പര്യം, തീരെ താല്പര്യമില്ല, കാരുണ്യത്തിന്റെ നോട്ടം അവരിലേക്ക് ഉണ്ടാവില്ല. അവരെ ആ പാപങ്ങളിൽ നിന്ന് വിശുദ്ധീകരിക്കാൻ അള്ളാഹു ഒരു നടപടിയും സ്വീകരിക്കില്ല. അവരോട് സംസാരിക്കാൻ അള്ളാഹുവിന് താല്പര്യമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ മൂന്നാമത് പറയുന്ന ആരാന്നറിയുമോ? വാഇലും മുതകബ്ബിർ എന്ന്, വാഇലും മുസ്തക്ബിർ എന്ന്. ഒന്നുമില്ല, ദാരിദ്ര്യത്തിന്റെ പര പരമോന്നതയിൽ നിൽക്കുമ്പോഴും ഇല്ലായ്മയുടെ അങ്ങേ തലക്കിൽ നിൽക്കുമ്പോഴും അഹങ്കരിക്കുന്ന മനുഷ്യൻ, അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ നോക്കുക പോലുമില്ല എന്ന് റസൂലുള്ളാഹി, ഒരു പരിഗണനയും ആ മനുഷ്യന് കിട്ടില്ല എന്ന്. ആ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായോ? ഏ ഒരു മനുഷ്യന് മനുഷ്യന് അഹങ്കാരം അവകാശമില്ല, റബ്ബിന്റെ മാത്രം അവകാശമാണ് അഹങ്കാരം എന്നുള്ളത്. അഹങ്കാരം എന്ന് പറയണമെങ്കിൽ ഒരു അവസ്ഥയിൽ പോലും മറ്റൊരാൾ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വയം നിലനിൽക്കാൻ കഴിയുന്നവന് മാത്രം എടുത്തണിയാൻ കഴിയുന്ന ആടയാണ് അഹങ്കാരം എന്നുള്ളത്. നമ്മൾ സ്വയം പര്യാപ്തരാണ്, നമ്മൾ തന്നെ സൃഷ്ടികളാണ് എന്നിരിക്കുമ്പോൾ അത് സ്രഷ്ടാവിന് മാത്രം ചേരും. ആരെയും ആശ്രയിക്കാതെ നിലനിൽക്കാൻ കഴിയുന്നവന്റെ ആടയാണത്, അത് റബ്ബിൻ്റെതാണ്. അൽ കിബ്റു റിദായി എന്ന്, അഹങ്കാരം എന്റെ മേൽമുണ്ടാണ്, നിങ്ങൾ അണിയാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ പറ സംസാരം ആലോചിച്ച് നോക്കണം. അപ്പൊ ഈ ഇതാണ് അള്ളാഹുവിന്റെ മാത്രം അവകാശമാണ് അഹങ്കാരം എന്നുള്ളത്. എന്നാലും മനുഷ്യർ ചിലരൊക്കെ അഹങ്കരിക്കാറുണ്ട്. എന്തിന്റെ പേരില്ല? അവന്റെ അഭിവൃദ്ധിയുടെ പേരിൽ. ജീവിതത്തിൽ ഐശ്വര്യങ്ങളൊക്കെ കയ്യിലിരിക്കുന്നു, ജീവിതത്തിലെല്ലാം അവന്റെ കയ്യിലിരിക്കുന്നു, സൗഭാഗ്യങ്ങൾ കയ്യിലിരിക്കുമ്പോ മനുഷ്യൻ മതിമറന്ന് അഹങ്കരിച്ചു പോകാറുണ്ട്. അങ്ങനെയും മനുഷ്യരെ കാണും. അത് മഹാപാതകം തന്നെയാണ്, ചെറുതാക്കുന്നില്ല. പക്ഷേ ഒന്നും ഒരുത്തന്റെ കയ്യിലില്ല, ഒരു ചുക്കും ഒരുത്തന്റെ കയ്യിലില്ല, എന്നിട്ടും അവൻ വലിയ ജാടയാണ്, അഹങ്കാരിയാണ്. ആരെങ്കിലും സഹായിക്കാൻ വേണ്ടി കൈനീട്ടി എന്തെങ്കിലും കൊടുത്താൽ നിഷേധ നിലപാടാണ്. ആരെങ്കിലും അവന്റെ അവസ്ഥ മനസ്സിലാക്കി അവന്റെ ഇല്ലായ്മയും പൊല്ലായ്മയും മനസ്സിലാക്കാൻ വേണ്ടി അവന്റെ വീട്ടിലേക്ക് സാന്ത്വനങ്ങളുമായി അന്വേഷണങ്ങളും ഇറങ്ങി വരുമ്പോൾ പുച്ഛമാണ് ജനങ്ങളോട്, നിന്ദ്യതയാണ്, ഇത് ദുരഭിമാനമാണ്, അഭിമാനമല്ല. ഏ അഭിമാനത്തെക്കുറിച്ച് പറയുന്നില്ല, അഭിമാനം നല്ലതാണ്, മനുഷ്യന് അഭിമാനബോധം ഉണ്ടാകണം. ഇല്ലായ്മയുടെ പേരിൽ ജനങ്ങളുടെ മുമ്പിലൊക്കെ കൈനീട്ടി കൈനീട്ടി എന്നെ സഹായിക്കണേ എന്ന് യാചിക്കാൻ എവിടെയും മുസ്ലിമിനെ പഠിപ്പിച്ചിട്ടില്ല വിശുദ്ധ ഇസ്ലാം. യാചനയെ അങ്ങേയറ്റം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. വീട് വീടാന്തരം, പള്ളി പള്ളിതോറും ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കൈ കാണിച്ച് അസ്സലാമു അലൈക്കും വലൈക്കും അസ്സലാം എന്ന് രണ്ട് അറബി പദം കൊണ്ടുപോയി യാചിക്കാനുള്ള ഇസിസ് മുസ്ലിമിന് ആരാ നൽകിയത്? യാചന അങ്ങേറ്റം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഏ ഇല്ലായ്മയിലും ഏ കാടിയാണെങ്കിലും മൂടിക്കുടിച്ച് അഭിമാനത്തോടെ കഴിയാൻ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യനോട്, അധ്വാനിച്ച് തന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പ്രോത്സാഹിപ്പിക്കുന്ന വിശുദ്ധ ഇസ്ലാം. പക്ഷെ അത്തരം ഇല്ലായ്മക്കാർ പരിഗണിക്കേണ്ടത് സക്കാത്ത് സെല്ലുകളുണ്ട് ഇവിടെ, സക്കാത്ത് കൊടുക്കേണ്ട പണങ്ങളുള്ള സമ്പന്നന്മാരുടെ ബാധ്യതയാണ്, മഹൽ സംവിധാനത്തിന്റെ ബാധ്യതയാണ്, മുസ്ലിം കൂട്ടായ്മയുടെ ബാധ്യതയാണ്.
അതൊക്കെ മറ്റൊരു ഭാഗമാണ്, അതൊക്കെ മറ്റൊരു ഭാഗമാണ്. പക്ഷെ അങ്ങനെ എന്ന് അഭിമാനമല്ല ഞാൻ പറയുന്നത്, അഭിമാനം വേണം, പക്ഷെ ദുരഭിമാനം പാടില്ല. സക്കാത്തിന്റെ വിഹിതവുമായി അവൻ ഇല്ലായ്മക്കാരനാണ്, പ്രയാസക്കാരനാണെന്ന് പറയുമ്പോൾ എനിക്കതിനാരെയും ഔദാര്യത്തിന്റെ ആവശ്യവുമില്ല എന്ന് പറയുന്ന അഹങ്കാരികളുണ്ടല്ലോ. സക്കാത്ത് കൊണ്ട് വെച്ച് നീട്ടുമ്പോൾ പോലും ഈ ഒന്നുമില്ല, വീട്ടിനകത്തൊന്നുമില്ല, കുടുംബത്തിന് മക്കൾക്കും കൊടുക്കാൻ ഒന്നുമില്ല, ഗതികെട്ട അവസ്ഥയാ. എന്നാലും ഒരു മനുഷ്യൻ വെച്ച് നീട്ടുന്ന ഒരു ഔദാര്യം സ്വീകരിക്കാൻ ഒരു മനുഷ്യന് കഴിയാത്ത ദുരഭിമാന ബോധം, അഹന്ത, ആ അഹങ്കാരികളെ അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമല്ലാന്ന്. ഇത് ഞാൻ പറഞ്ഞതിന് പറയുമോ, ആ അവകാശമില്ലാത്ത ഒരവസ്ഥയിൽ അഹങ്കരിക്കുമ്പോൾ അള്ളാഹുവിന് തീരെ അവനോട് ഇഷ്ടം ഉണ്ടാവില്ല എന്ന്. അതേ അവസ്ഥയിൽ നമുക്കുള്ളത്, നമ്മൾ അള്ളാഹുവിന് മുമ്പിൽ കൈനീട്ടാതിരിക്കാൻ നമുക്കൊരു മാർഗവുമില്ല. കാരണം അത്രമേൽ നമ്മൾ കഷ്ടതയിൽ പോകുന്നവരാണ്, പ്രയാസങ്ങളിൽ പോകുന്നവരാണ്. അതിപ്പോ നമ്മൾ കഷ്ടതയും പ്രയാസങ്ങളും തിരയുന്നത് ഈ ഓലക്കുടലിലേക്കല്ല, അങ്ങനെ കണക്കാക്കേണ്ട കാര്യം. പല ആൾക്കാരും ചിറ്റക്കുടലുകളിലും അല്ലെങ്കിൽ ഇപ്പോഴും ഈ ഓടിട്ട വീടുകളിൽ താമസിക്കുന്ന, ആസ്പെറ്റോസ് ഇട്ട വീടുകളിൽ താമസിക്കുന്ന ആ വീട്ടിനകത്താണ് കഷ്ടതയുള്ളത് എന്ന് നമ്മൾ കണക്കാക്കുകയാണ്. തെറ്റിദ്ധാരണയാണ്. ആ വീടുകളിലുള്ള സന്തോഷം പോലും ഇന്ന് കോൺക്രീറ്റ് കാടുകൾ ഉണ്ടാക്കിയിട്ട് ഫ്ളാറ്റ് സംവിധാനത്തിൽ ജീവിക്കുന്ന പലർക്കുമില്ല. വലിയ വലിയ കെട്ടിടങ്ങൾ ഒന്നും രണ്ടും നിലയുണ്ടാക്കിയിട്ട് പല ആൾക്കാരുടെയും ജീവിതത്തിൽ സന്തോഷമില്ല. കാരണം ആ വീടിന്റെ ഒരു വീട് മിക്കവാറും ഒക്കെ ഒന്നും രണ്ടും നിലയുള്ള വീടുകൾ വെച്ച് പല ആൾക്കാരുടെ ആ വീട് തന്നെയാണ് അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ദുഃഖം, ഏറ്റവും വലിയ ബാധ്യത. ഇത് ചെറിയൊരു വീടുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങും, കയ്യിൽ ഒരു അഞ്ച് പത്ത് ലക്ഷം രൂപയുണ്ടാകും. പിന്നെ എന്ത് ചെയ്യും, നാല് സൈഡിൽ നിന്ന് അഭിപ്രായമാണ് കോൺട്രാക്ടറിന്, അവന് പണി കൂട്ടണം. അപ്പൊ അവൻ കുറെ അഭിപ്രായങ്ങൾ പറയും, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ കുറച്ചുകൂടെ ഒരു വീടല്ലേ വെക്കുള്ളൂ, ആയുസിലൊന്നല്ലേ വെക്കുള്ളൂ, കയറ്റി വെക്കാൻ. ഭാര്യയുടെ അഭിപ്രായം, ബന്ധുക്കളുടെ അഭിപ്രായം, കൂട്ടുകാരുടെ അഭിപ്രായം, നല്ല അഭിപ്രായങ്ങൾ. ഈ ലൊക്കേഷനിൽ ഇങ്ങനെ ഒരു ചെറിയ വീട് വെക്കില്ല, നല്ലൊരു റോഡ് സൈഡല്ലേ, ഇവിടെ നല്ലൊരു വീട്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പിടിപ്പിച്ച് കടമെടുത്ത് കടമെടുത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതയോടെ വീടിന്റെ പാല് കാച്ചി കഴിയുമ്പോൾ നമ്മൾ പാലൊക്കെ കാച്ചി ആൾക്കാരെ വിളിച്ചു കൂട്ടും. എന്താണ് എൻ്റെ കാര്യം? എന്താണ്, ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുണ്ട്. ഈ ബാധ്യത എല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർക്ക് ബിരിയാണി വെക്കാന്ന് എല്ലാവരെയും വിളിച്ചു വിളിച്ചു കൂട്ടി ആഹാരം കൊടുക്കുന്ന നല്ല കാര്യമാണ്. ഒരു വീട് വെച്ചു, നമ്മൾ വീട്ടിലേക്ക് കയറാണ്, അത് വലിയൊരു പുണ്യമാണ്, നല്ല അള്ളാഹു ചെയ്ത വലിയ നിഅമത്താണ്. ആ നിഅമത്തിന്റെ സന്തോഷം പങ്കിട്ടുകൊണ്ട് ജനങ്ങളെ, നാട്ടുകാരെ, കൂട്ടുകാരെ, ബന്ധുക്കളെ വിളിച്ചുകൂട്ടി ആഹാരം കൊടുക്കുന്ന നല്ല കാര്യമാണ്. പക്ഷെ നമ്മുടെ എയിമ മാറിപ്പോയില്ലേ? നമ്മുടെ ഉദ്ദേശം എന്താണ്? ഇനി ഇതിന്റെ കടങ്ങളെല്ലാം കൂടി ഈ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ദിവസത്തെ ആഹാരത്തിന് സദ്യ വിളമ്പിയിട്ട് ആൾക്കാർ നിങ്ങൾ പിരിച്ചെടുക്കാന്ന്. ഓരോ മനുഷ്യന്റെ കയ്യിൽ നിന്നും കിട്ടുന്ന ചില്ലറ തുട്ടുകൾ കൊണ്ട് ഈ കടബാധ്യത തീർക്കാൻ നമ്മൾ വിചാരിക്കും. പക്ഷെ അത് നീ തീരൂല അവിടെയെങ്ങും. പിന്നെ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ ഈ വീടിനകത്ത് നിരന്തരം നീ കിടക്കേണ്ടി വരും. ഇത് അവസ്ഥ എന്നുള്ളത്. പല ഫ്ളാറ്റുകൾ കഴിയുന്നവർ സക്കാത്തിന്റെ അവകാശികളാ. അത്രമേൽ കടബാധ്യതയുണ്ട് പല ആൾക്കാർക്കും, അത്രമേൽ പ്രശ്നങ്ങളുണ്ട് ഓരോ മനുഷ്യർക്കും. ആ പ്രശ്നങ്ങളൊക്കെ പടച്ചവന് മുമ്പ് ഇറങ്ങി വെക്കണ്ടേ മനുഷ്യൻ? അള്ളാഹുവിന് മുമ്പിൽ കൈകൾ നീട്ടി പറയണ്ടേ? സമാധാനം, തെല്ല് സമാധാനം നമുക്ക് അനുഭവിക്കണ്ടേ? സുഖമെന്നുള്ളത് സമാധാനവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകണ്ടേ? എത്രയൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? അതിനെവിടെ നമ്മൾ അന്വേഷിച്ചു പോകേണ്ടത്? എവിടെ സമാധാനം കൊടുക്കുന്നത്? ആരാ സമാധാനം വിൽക്കാൻ വേണ്ടി കട തുറന്നു വെച്ചിരിക്കുന്നത്? ഏത് ഹോസ്പിറ്റലിലാണ് സമാധാനം വെക്കുന്നത്? അള്ളാഹുവാണ് ഇങ്ങോട്ട് വരാൻ, ഞാൻ സമാധാനം നൽകാമെന്ന്.
നിന്റെ പ്രയാസങ്ങൾ എന്റെ മുമ്പ് ഇറക്കി വെക്ക്, നിന്റെ പ്രശ്നങ്ങൾ ഞാൻ ഏറ്റെടുക്കാം, നിനക്ക് സമാധാനം നൽകാം. ഏയ് ശക്തമായ വേനൽ ചൂടില് മരുഭൂമിയിലൂടെ സഞ്ചരിച്ചു പോകുന്ന മനുഷ്യനെ തഴുകിത്തലോടി പോകുന്ന ഒരു തളുത്ത തണുത്ത ഇളം തന്നൽ പോലെ മനുഷ്യന്റെ ഹൃദയങ്ങളിൽ കുളിര് പകരാൻ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ തന്നെ ധാരാളമെന്ന് അതിലേക്ക് വരാനാ പറയുന്നത്. ഏ ഒരു യാത്രയിൽ ഒരു സംഘം ആൾക്കാർ ഒരു ഒരു വള്ളത്തിനകത്ത് ഒരു തോണിയിൽ ഒരു സംഘം ആൾക്കാർ യാത്ര ചെയ്യാണ്. അക്കൂട്ടത്തിൽ സാദി ഷിറാസിയുമുണ്ട്, ഒരു രാജാവുണ്ട്, ഭൃത്യനുണ്ട്. അങ്ങനെ ഒരു സംഘം ആൾക്കാർ നടുക്കയത്തിലേക്കെത്തി നടുക്കയത്തിലേക്കെത്തി എല്ലാവരും സുരക്ഷിതരായി സമാധാനത്തോടെ ഈ വള്ളത്തിലിരുന്ന് പോവാണ്. പക്ഷെ ഒരാൾ മാത്രം വിറയ്ക്കണം, ഒരുത്തൻ മാത്രം ഈ തോണിയിലിരുന്ന് വിറച്ചുകൊണ്ടിരിക്കുകയാണ്. പോകുന്തോറും മുന്നോട്ട് മുന്നോട്ട് ആഴമുള്ള പ്രദേശത്തേക്ക് പോകുന്തോറും ഈ മനുഷ്യന്റെ വിറയിൽ കൂടിക്കൊണ്ടേയിരുന്നു. ഇയാൾ ഈ വള്ളം മറിക്കുമെന്ന് എല്ലാവർക്കും തോന്നി. എന്താ അയാളെ പ്രശ്നമെന്നുള്ളത്? എല്ലാവരും ആ വള്ളത്തിനകത്തിരിക്കുമ്പോൾ ഈ വള്ളം എത്ര സുരക്ഷിതമായി നമ്മളെ കൊണ്ടുപോകുന്നു എന്നതാണ് ചിന്തിക്കുന്നത്. ആ വള്ളത്തിലൂടെയുള്ള യാത്രയുടെ സുഖവും സന്തോഷവും സമാധാനവുമാണ് അവരെല്ലാം ചിന്തിച്ചത്. അതുകൊണ്ട് എല്ലാവരും സുഖമായിരുന്നു. പക്ഷെ അയാൾ ചിന്തിച്ചതോ, അയാൾ ചിന്തിച്ചത് ആ ആഴക്കയത്തിനകത്തേക്ക് വീണു പോയാൽ, ആ വെള്ളത്തിന്റെ ആ പരപ്പുകൾ കാണുമ്പോൾ അതിനകത്തേക്ക് വീണു പോകാനുണ്ടാകുന്ന പ്രയാസത്തെക്കുറിച്ച്, ആ ബുദ്ധിമുട്ടിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടേയിരുന്നു. അയാൾക്ക് സുഖം അനുഭവിക്കാൻ കഴിയുന്നില്ല. മുങ്ങിത്താണു പോകുമെന്ന പ്രയാസം അയാൾ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അവസാനം വെള്ളം മറിക്കുമെന്നായപ്പോ അയാൾ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടു. അയാൾ അവർ ചേർന്ന് വെള്ളത്തിലേക്ക് എടുത്തിട്ടു. വെള്ളത്തിൽ അയാൾ ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞു. പിടഞ്ഞ മനുഷ്യനെ പിന്നെ വലിച്ചു കയറ്റി വെള്ളത്തിലിരുത്തി. അയാൾ ഒരു മൂലയിൽ സുരക്ഷിതനായി സമാധാനത്തോടെ പോയിരുന്നു. അയാൾ പിന്നെ വിറച്ചില്ല, അയാൾക്ക് ബഹളമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടെന്നറിയുമോ? അയാൾക്ക് അപ്പോഴാണ് ആ വള്ളം നൽകിയ, ആ തോണി നൽകുന്ന സുരക്ഷിതത്തെക്കുറിച്ച് ബോധമുണ്ടായത്. അത് നൽകുന്ന സുരക്ഷയും സമാധാനവും ആ മനുഷ്യൻ തിരിച്ചറിഞ്ഞത്. ആ തോണിയാണല്ലോ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത. നമ്മൾ പോകുന്ന നടുക്കയത്തിലാണ്, മരണത്തിന്റെ നൂൽപ്പാലത്തിന് മീതെ ഇട്ടതാണ് ജീവിതം. അത് നമുക്ക് ഉറപ്പുള്ള കാര്യമല്ലേ? നമ്മൾ സഞ്ചരിക്കുന്ന ഓരോ ചുവട്ടടികളും മരണത്തിന് മീതെ വെക്കുന്ന കാൽപ്പാടുകളാണ്. അത് ഏത് നിമിഷവും ആ കുഴിയിലേക്ക്, മരണമെന്ന കുഴിയിലേക്ക് വീണു പോകാമെന്ന് ഉറപ്പുള്ള മനുഷ്യരാ നമ്മൾ. ആ മരണത്തിന് മീതെ അള്ളാഹു സംവിധാനിച്ച നൂൽപ്പാലം അത്രമാത്രമാണ് ജീവിതം. ആ ജീവിതത്തിൽ പോലും സന്തോഷം നമുക്ക് അനുഭവിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ദിക്റിലേക്ക് വരാൻ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനോർക്ക് മനുഷ്യരെ എന്ന് പടച്ചവനോർക്ക് സങ്കടങ്ങൾ വന്നിട്ടും പ്രശ്നങ്ങൾ വന്നിട്ടും ഇറക്കി വെക്കാൻ കഴിയാതെ പോയാൽ നമ്മുടെ പ്രശ്നം എന്താണെന്ന് അറിയാം? നമുക്ക് പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, സങ്കടങ്ങൾ ഒരുപാടുണ്ട്, സമയമില്ല നിൽക്കാനെന്ന്. നമുക്ക് സമയമില്ലെന്ന്, ഒന്നിനും സമയം. ഇവിടെ ഇവിടെ പള്ളിക്കകത്ത് കയറി ഇവിടെ ഇരുന്നാൽ അപ്പൊ നമ്മുടെ പ്രശ്നങ്ങളെ പിറകെ ആര് പോകും? ഓടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നില്ല, നൈറ്റ് ഉറങ്ങാൻ കഴിയുന്നില്ല. അതിരാവിലെ എഴുന്നേറ്റ് യാത്ര പുറപ്പെടാണ്. ഒരു ജോലിയല്ല ഇപ്പൊ ആൾക്കാർ ചെയ്യുന്ന. നമ്മുടെ നാട്ടിലെ സാഹചര്യം എന്ന് പറയുമ്പോൾ ഒറ്റ ജോലിയും ഒരു വരുമാന മാർഗവും കണ്ട് ഒരാൾക്കും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഒരാൾ ഒരുപാട് തൊഴിൽ ചെയ്യണം. ഒരുപാട് തൊഴിലുകൾ നമ്മൾ ഗ്രാമപ്രദേശങ്ങൾ നോക്കി വ്യക്തമായിട്ട് കാണാൻ കഴിയും. ടൗണിലൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. കാലത്ത് പത്രമിടാനും ടാപ്പിംഗ് തൊഴിലാളിയായി പണി തുടങ്ങുന്ന, മീൻ കച്ചവടത്തിന് വേണ്ടി ഇറങ്ങി തുടങ്ങുന്ന, ഏറ്റവും താഴെ നേരം വെളുപ്പിന് മുതൽ തുടങ്ങുന്ന പണികൾ ഒന്ന് മാറി ഒന്ന് മാറി, പത്തിന് ശേഷം വേറൊന്ന്, പതിനൊന്നിന് ശേഷം വേറൊന്ന്, നാല് മണിക്ക് ശേഷം വേറൊന്ന്, നൈറ്റ് കിടക്കുന്നതിന് മുമ്പ് ആ സായാഹ്ന പണിയായിട്ട് അങ്ങനെയും കുറച്ച് ജോലികൾ ചെയ്തിട്ട് എല്ലാം ചെയ്തിട്ടും തികയാതെ വീർപ്പ് മുട്ടി മനുഷ്യൻ വീട്ടിലേക്ക് വരാണ്. അപ്പോഴും നീ അള്ളാന്റെ മുമ്പിലേക്ക് അള്ളാന്റെ മുമ്പിലേക്ക് ഇറങ്ങി നിൽക്കാൻ മനുഷ്യനെ കൊണ്ടായിട്ടില്ല. പടച്ചവന്റെ മുമ്പിലേക്ക് വരാൻ മനുഷ്യനെ കൊണ്ടാവുന്നില്ല. അവിടെ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. മനുഷ്യർ ഈ പ്രശ്നങ്ങൾ ആരാ നമുക്ക് നൽകിയത്? ഈ ജീവിതം ഇങ്ങനെ ഒരു ജീവിതം നമുക്ക് നൽകിയതാരാ? സുഖവും ദുഃഖവും എന്നുള്ളത് അള്ളാഹുവിന്റെ സംവിധാനമല്ലേ? എട്ട് കാര്യങ്ങൾ അനുഭവിക്കാതെ മനുഷ്യ ജീവിതമില്ല എന്നൊരു കവി പറയുന്നുണ്ട്. എട്ട് കാര്യങ്ങൾ അനുഭവിക്കാതെ, എട്ട് കാര്യങ്ങളിലൂടെ കടന്നു പോകാതെ മനുഷ്യന് ജീവിതമില്ല. അതിലൊന്നാമത്തത് സുറൂറും ഹുസ്നുൻ. ഒന്നും രണ്ടും കാര്യങ്ങൾ, അത് സന്തോഷവും സങ്കടവുമാണ്. മനുഷ്യ ഏത് മനുഷ്യനാ സങ്കടം അനുഭവിക്കാതുള്ളത്? എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെയും ദുഃഖം എന്തെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു മനുഷ്യ കൂട്ടത്തിലുണ്ടോ? ഞാൻ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ഏതെങ്കിലും മനുഷ്യരിവിടെ ഉണ്ടാവൂ? നമ്മളിത് രണ്ടും കടന്നു വരേണ്ടവരാണ്. രണ്ടും ജീവിതത്തിൽ നിരന്തരമായി നമ്മൾ വീട്ടുകാരാ, ഇതൊക്കെ വിരുന്നുകാരല്ലടോ. സുഖവും ദുഃഖവും വിരുന്നുകാരല്ല, നമ്മുടെ വീട്ടുകാരാ. അവരെപ്പോഴും വന്നും പോയി നിൽക്കുന്ന ആൾക്കാരാ. അവരെപ്പോഴും ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും. സുഖവും ദുഃഖവും അത് കണക്ക് തന്നെയാണ് ആരോഗ്യവും രോഗവും എന്നുള്ളതും മനുഷ്യൻ നിരന്തരമായി കടന്നു പോയിക്കൊണ്ടേയിരിക്കും. ഇജ്തിമാഉം ഫുർഖത്തുൻ, സമ്മേളനങ്ങൾ ഒരുമിച്ച് കൂടലുകളും പിരിയലുകളും സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഒരുമിച്ച് കൂടും നമ്മൾ, സമ്മേളിക്കും, കുടുംബങ്ങളായി പിരിഞ്ഞുകൊണ്ടുവരിക്കും. ഒന്നും പിരിച്ചില്ലെങ്കിൽ, ഒരു വീടോ കുടുംബമോ ആ വിധത്തിലെങ്ങും പിരിച്ചില്ലെങ്കിൽ നമ്മൾ വേർപെടുത്തിക്കൊണ്ട് മരണം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പിരിച്ചുകൊണ്ട് പോകും. അതും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകേണ്ടതാണ്. അങ്ങനെ എട്ട് കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിലേറ്റവും ഒന്നും രണ്ടും പറഞ്ഞ കാര്യങ്ങൾ എന്നുള്ളത് ഈ സുഖവും ദുഃഖവുമാണ്. മനുഷ്യന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത സംഗതിയാണ്. ഇത് രണ്ടും ഉണ്ടാവും ജീവിതത്തിൽ. ഇത് അള്ളാഹുവിന്റെ സംവിധാനമാണ്, പടച്ചവന്റെ പരീക്ഷണമാണ്. അത് റബ്ബിന്റെ മുമ്പിലൂടെ അല്ലാതെ, റബ്ബിലേക്ക് ചേർത്ത് വെക്കലൂടെ അല്ലാതെ അതിൽ നിന്ന് മോചനം ഉണ്ടാവില്ല. അത് നമ്മൾ ചിന്തിക്കാനുള്ളത്. അള്ളാഹുവിനോട് മാറിയിരിക്കാൻ ഇത് തടസ്സമാകാൻ പാടില്ല. ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ പടച്ചവൻ വെച്ചാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ നൽകി എന്തിനാണെന്നറിയുമോ? നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്കിങ്ങനെ ഒരു ജീവിതം സംവിധാനിച്ചത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഇവിടെ സുഖവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. സുഖത്തിലും ദുഃഖത്തിലും അള്ളാഹുവിനെ സ്മരിക്കുന്നവൻ ആര് എന്ന് റബ്ബിനെ അറിയണം. സുഖത്തിലും ദുഃഖത്തിലും അള്ളാഹുവിനെ നീ ഓർക്കണം. സുഖത്തിൽ മറന്നു പോകുന്നവർ മഹാഭൂരിപക്ഷം ആൾക്കാർ. എന്നാൽ ദുഃഖത്തിൽ പോലും പടച്ചവനെ മറന്നുപോയവർ അപൂർവമാണ് കേട്ടോ. ഈ കാലഘട്ടത്തിൽ വളരെ കൂടുതലായി കാണപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഈ ക്ലേശങ്ങളിലും അള്ളാഹുവിനെ മറന്നു പോകുന്നു നമ്മൾ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്നുള്ളത്. ഗൗരവമേറിയ വിഷയമാണ്. ഒരു കാരണവശാലും അള്ളാഹുവിലൂടെ അല്ലാതെ റബ്ബ് വെച്ച് ഈ പ്രശ്നങ്ങൾ പുറത്തു കടക്കാൻ കഴിയില്ല. നിങ്ങൾ മാറി അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരുന്നു നോക്കൂ. ഏ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് പറഞ്ഞ ആയത്ത് വളരെ വിശ്വ വ്യക്തമായുള്ള പഠിപ്പിക്കണം. നിങ്ങൾക്ക് സമാധാനം വേണോ, സന്തോഷം വേണോ ജീവിതത്തിൽ, എന്നെ നിങ്ങൾ ഓർക്ക്, നിങ്ങൾ എന്നെ ഓർക്ക്, നിങ്ങൾ എന്നെ ഓർത്താൽ മതി, ഞാൻ ഏറ്റെന്ന് അള്ളാഹ് പറയണ. നിങ്ങൾക്ക് അള്ളാഹ് ആ ഒരു വിശ്വാസം നമുക്ക് എത്തിയിട്ടില്ല. അതാ കാര്യം. ഏ റബ്ബിന് വേണ്ടി മാറിയിരുന്നാൽ, പള്ളിയിലേക്ക് വന്നാൽ, അഞ്ച് മിനിറ്റ് ഇവിടെ കയറി ഇരുന്നാൽ, അഞ്ച് മിനിറ്റ് നമസ്കരിക്കാൻ വേണ്ടി മാറ്റിവെച്ചാൽ, ആ അഞ്ച് മിനിറ്റ് എനിക്കുണ്ടാകുന്ന ലോസ്, എനിക്കുണ്ടാകുന്ന ദുനിയാവിന്റെ നഷ്ടം ആ സമയത്ത് കൂടി നമ്മളൊന്ന് കവർ ചെയ്താൽ ഒരു നൂറ് രൂപ കൂടി പോരും.
അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ എത്ര കാര്യങ്ങൾ നടക്കും. ഏറ്റവും ചുരുങ്ങിയത് ഇന്നത്തേക്കുള്ള മീനെങ്കിലും ആക്കാനുള്ള പൈസയായില്ലേ എന്ന് കാൽക്കുലേറ്റ് ചെയ്യണം നമ്മൾ. അങ്ങനെ കണക്ക് കൂട്ടിയിട്ട് ഓരോ വക്ത് നമസ്കാരങ്ങളും മാറ്റിവെച്ചു. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാനുള്ള എല്ലാ അവസരങ്ങളും മാറ്റിവെച്ചു. റബ്ബിനെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങോട്ടായി യാത്ര, എങ്ങോട്ടായി പോകുന്നത്? ഏ അള്ളാഹുവിനെ മറക്കാൻ പാടില്ലെന്നുള്ള പറഞ്ഞത് എത്രത്തോളം പറഞ്ഞെന്നറിയുമോ? നിങ്ങൾ ബെഡ്റൂമിലേക്ക് പോവാണ്, നിങ്ങൾ ഭാര്യ അടുക്കിലേക്ക് പോവാണ്, ഭാര്യയും ഭർത്താവും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോവാണ്. അപ്പോഴും നീ അള്ളാഹുവിനെ ഓർക്കാൻ, അപ്പോഴും നീ അള്ളാഹുവിനെ ഓർക്കാൻ. മനുഷ്യരെ നിങ്ങളെ ബെഡ്റൂമിൽ പോലും പടച്ചവനെ പുറത്താക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിനെ ഓർക്കണമെന്ന്, അള്ളാഹു മജിന്നിബിന് ഷൈത്താനെന്ന്, അള്ളാഹുവേ നീ കാവലാവണേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ബാത്റൂമിലേക്ക് കയറി പോകുമ്പോൾ പോലും അള്ളാഹുവിന്റെ നാമത്തിൽ. അതാണല്ലോ മനുഷ്യനെ നമ്മൾ പഠിപ്പിക്കപ്പെട്ടത്. എവിടെ അള്ളാഹുവിനെ മറന്നു വെക്കാൻ കഴിയുക? ഒരു വേളയിൽ പോലും അള്ളാഹുവിനെ മറക്കാനും നമുക്ക് അനുവാദമില്ല. ഒരു വേളയിൽ പോലും, അബദ്ധത്തിൽ പോലും അള്ളാഹുവിനെ അശ്രദ്ധമായി പോയ നിമിഷങ്ങൾ പ്രവാചകന്മാർക്ക് മറുപടി പറഞ്ഞ ഖുർആന്റെ വാക്കുകൾ നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമാകട്ടെ, മൂസ നബി അലൈഹി ഇസ്ലാം, അള്ളാഹുവിൻ റസൂൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ഓരോന്നും എടുത്തു പറഞ്ഞത് ചെറിയൊരു അശ്രദ്ധയിൽ പോലും അള്ളാഹുവിന്റെ അവകാശം, ആ അവകാശത്തെ മറന്നുകൊണ്ട് അവർ പറഞ്ഞു പോയൊരു വാക്ക്, ആ വാക്കിന്റെ പേരിൽ പോലും അവർ വിമർശിക്കപ്പെടുന്നു. അതിനുവേണ്ടി വഹിയിറങ്ങുന്നു, അത് ഖുർആന്റെ ഭാഗമാകുന്നു. ലോകാവസാനം വരെയുള്ള മനുഷ്യർ അത് പഠിക്കുന്നു. അപ്പൊ എത്ര ഗൗരവമുണ്ട് അള്ളാഹുവിന്റെ വിഷയത്തിൽ. അശ്രദ്ധമായ ഒരു കേവല നിമിഷത്തെ പോലും പ്രവാചകന്മാർ ചോദ്യം ചെയ്യപ്പെട്ടുവെങ്കിൽ അള്ളാഹുവിനെ മറന്നു ജീവിക്കുന്ന നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ആ ചോദ്യക്ഷരങ്ങൾക്ക് മുമ്പിൽ എന്ത് മറുപടിയാണ് നമുക്ക് പറയാനുണ്ടാവുക? ആലോചിക്കും മനുഷ്യരെ, എല്ലാത്തിനേക്കാളും മുകൾ അള്ളാഹു ഉണ്ടാകണം നെഞ്ചകത്ത്. പറഞ്ഞാ പോരാ. ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അള്ളാഹുവിനെ, അത് കഴിഞ്ഞ റസൂലിനെ, അത് കഴിഞ്ഞ് ഉമ്മ, അത് കഴിഞ്ഞ് വാപ്പ, അങ്ങനെ ഒരു ലിസ്റ്റ് പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്. ജീവിതത്തിൽ അങ്ങനെ ആവണ്ടേ? എല്ലാവരെയും മീതെ, എല്ലാത്തിനും മീതെ എൻ്റെ നെഞ്ചിൻ്റെ അകത്ത് എൻ്റെ റബ്ബ് എന്ന് പറയാൻ കഴിയുന്ന അവസ്ഥയിൽ ആരെ മനസ്സിലായി ഈമാൻ വളർന്നിട്ടുള്ളത്? അങ്ങനെ വളർന്നിട്ടുണ്ടോ നമുക്ക്? ഇല്ല. നമുക്കിവിടുത്തെ നാണയത്തുട്ടുകളുടെ പോലും വില അള്ളാഹുവിന് കൽപ്പിക്കുന്നില്ല, റബ്ബിനില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ചില്ലറ നാണയങ്ങൾക്ക് വേണ്ടി പോലും അള്ളാഹുവിനെ ഒഴിവാക്കി അതിന്റെ പുറകെ പോവുകയാണ്. അതല്ലേ അവസ്ഥ എന്നുള്ളത്. മക്കൾ നമുക്ക് അള്ളാഹുവിനേക്കാൾ പ്രിയപ്പെട്ടവരായി, നമ്മുടെ കുടുംബം അള്ളാഹുവിനേക്കാൾ പ്രിയപ്പെട്ടവരായി, മറ്റെല്ലാം നമ്മുടെ സമ്പാദ്യം, ഉപജീവനം, തൊഴിൽ, വീട്, കാറ്, മൊബൈൽ ഫോൺ എല്ലാം നമുക്ക് അള്ളാഹുവിനേക്കാൾ വലുതായി മാറിയില്ലേ? ഓർത്തോർത്ത് നിൽക്കും. എവിടെ പോയാലും ഭാര്യയോട് പെട്ടെന്ന് മൊബൈൽ എടുത്ത് മൊബൈൽ എടുത്തോ മൊബൈൽ എടുത്തു തന്നു കണ്ടി കയ്യിരിപ്പുണ്ടെന്ന് ഭാര്യ പറയും. മൊബൈൽ എടുത്തോ മൊബൈൽ എടുത്തു. മൊബൈലിനെ ഓർക്കുന്ന അത്രയെങ്കിലും അള്ളാഹുവിനെ ഓർത്തെങ്കിലും മനുഷ്യരെ നിങ്ങൾ ആ നന്ദിയുള്ളവരായി പോകുമായിരുന്നല്ലോ. ആലോചിക്കണ്ടേ നമ്മൾ? അള്ളാഹുവിനെ മറന്നു വെക്കാൻ പാടില്ല, അങ്ങനെ മറക്കാനേ പാടില്ല. അരുതാത്ത വലിയൊരു മറവിയുണ്ടെങ്കിൽ അള്ളാഹുവിനെ മറക്കലാണെന്ന് ഗൗരവത്തോടെ ഓർക്കുക. അള്ളാഹു ചിന്തിക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാട്ടിലെ എലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് വരുന്ന ദിവസമാണ് നാളെ.
ജനാധിപത്യ സംവിധാനത്തിലൂടെയാണ് നമ്മുടെ രാജ്യത്തും എന്നാൽ ഇസ്ലാമിൻ്റെ ദർശനത്തിൽ പോലും എപ്പോഴുമില്ല അമ്മറു അലൈഹിം അഹദഹുമെന്ന ജനാധിപത്യത്തിലൂടെയാണ് ഒരു ലീഡർഷിപ്പിനെ തീരുമാനിക്കപ്പെടേണ്ടത് എന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും ഇസ്ലാമിൻ്റെയും ഒക്കെ ഒരു കാഴ്ചപ്പാടെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ജനവിധി എന്ന പോലെ ഭൂരിപക്ഷ ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് ഒരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കപ്പെടുക സ്വാഭാവികമായിട്ടും. അപ്പോൾ റിസൾട്ട് സ്വാഭാവികമായിട്ടും വരുമ്പോൾ ഒരുപാട് പേര് മത്സരിച്ചെടുത്ത് വന്നവർ ഒരാൾ ജയിക്കുന്നു, ബാക്കിയുള്ളവർ തോറ്റുപോകുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നടക്കുന്ന ആഘോഷ പരിപാടി, വിജയത്തിൻ്റെ ഒരു നെറുകയിൽ നിന്നിട്ട് വലിയൊരു ആഘോഷ പരിപാടികൾ നടക്കാറുണ്ട്. ഇതിനൊക്കെ പലപ്പോഴും ഈ കലാശക്കൊട്ടാകട്ടെ അല്ലെങ്കിൽ ഈ ആഘോഷ പരിപാടികളാകട്ടെ, ഇതിനൊക്കെ മുൻനിരയിൽ നിന്ന് ചുക്കാൻ പിടിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ആൾക്കാർ മുസ്ലിമീങ്ങളാണ്. പക്ഷെ ഇത്തരം ആഘോഷങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രീതി എന്നുള്ളത് തികച്ചും അനിസ്ലാമികതകൾ കുത്തി നിറക്കപ്പെട്ടതാണ്. മദ്യവും മയക്കുമരുന്നുകളും ഒക്കെയാണ് ഇത്തരം ആഘോഷ പരിപാടികൾക്ക് വലിയ കളർ നൽകുന്നത്. ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ വലിച്ചു കയറ്റി തെരുവോരങ്ങളിൽ ആർത്തട്ടഹസിച്ച് മുദ്രാവാക്യം വിളിച്ച് എതിരാളികളെ മുഴുവൻ കൂകി വിളിപ്പിച്ച് അങ്ങനെ ഒരു പോകുന്നൊരു രീതി എന്നുള്ളത് അത് വളരെ മോശമായൊരു രീതിയാണ്. നാടോടുമ്പോൾ നടുവേ ഓടുന്നു എന്നെങ്കിലും പറഞ്ഞ് ന്യായീകരിക്കാനും കഴിയില്ല. മുസ്ലിമിന് അവൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, വ്യക്തിത്വമുണ്ട്, നിലപാടുണ്ട്, കാഴ്ചപ്പാടുണ്ട്. നമുക്കൊരു ജീവിതം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് മാറി ഒരു പരിപാടിയും പാടില്ല ഒരു നാട്ടിലും എവിടെയും. അപ്പം നമുക്ക് നമ്മുടേതായൊരു സ്വഭാവ ഗുണം ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത്തരം ആഘോഷങ്ങളിൽ പങ്കേറുന്നവർ അനിസ്ലാമികമായ നിലയിലുള്ള ഒരു ആഘോഷ പരിപാടികളിലേക്ക് ചെന്ന് ചേരാൻ പാടില്ല ഒരു കാരണവശാലും. പിന്നെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു അവസ്ഥ എന്നുള്ളത് ജയിച്ചവൻ തോറ്റവരെ ഉൾക്കൊള്ളുക എന്നത് കൂടിയാണ്. ആരെ ആക്ഷേപിക്കാനും കൂക്കി വിളിക്കാനും വെല്ലുവിളിക്കാനുമുള്ളൊരു സാഹചര്യമായോ അവസരമായോ ഇതിനെ ഉപയോഗപ്പെടുത്തരുത്. നമ്മൾ ഇതിലെല്ലാ കോമൺ ആയിട്ട് പറയുന്നത് ഒട്ടുമിക്ക ആൾക്കാർ രാഷ്ട്രീയമായിട്ടങ്ങ് ഒരു പുലബന്ധം ഇല്ലാതെ ആൾക്കാർ വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോയി വോട്ട് ചെയ്യിപ്പിച്ച ആൾക്കാരായിരിക്കും കുറേ ആൾക്കാരുണ്ടാവുക. എന്നാൽ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് പറയാണ്, അത് കണക്ക് തന്നെ തോറ്റുപോയി എന്നതിൻ്റെ പേരിൽ ജയിച്ചവരോടുള്ള എതിർപ്പിലും കാര്യമൊന്നുമില്ല. അതുമാത്രം ഒരുപാട് മത്സരങ്ങൾ പങ്കെടുത്ത ആൾക്കാർ രാഷ്ട്രീയത്തിൽ മത്സരിച്ച് ഇറങ്ങി തോറ്റുപോയ ആൾക്കാരൊക്കെ ഉണ്ട്. ജനവിധിയെ മാനിക്കുക എന്നുള്ളതാണ് ജനാധിപത്യ മര്യാദ എന്നുള്ളത്. ജനവിധിയെ മാനിക്കുക, ജനങ്ങൾ ഭൂരിപക്ഷം ആരെയാണോ തിരഞ്ഞെടുത്തത് അവരെ ഉൾക്കൊള്ളുക എന്നതാണ് ബാക്കിയുള്ള ഓരോ കക്ഷിയുടെയും ജനാധിപത്യ മര്യാദ എന്നുള്ളത്. അപ്പം അതുകൊണ്ട് വിജയിച്ചവരെ ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്തുന്നതിലോ അവിടെയും അർത്ഥമില്ല. അതുകൊണ്ട് ഈ വിധത്തിൽ ഞാനൊരു സംഘർഷത്തിൻ്റെ സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കയ്യാങ്കളിയും പിടിച്ചു തള്ളലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അനിസ്ലാമികമായ ആട്ടങ്ങളും പാട്ടങ്ങളും ലഹരിയുടെയും ഒക്കെ തിമിർപ്പുണ്ടാകാറുണ്ട്. ആ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് മുൻകൂട്ടി പറയാണ്, ഒരു സൂചനയാണ്. അതുകൊണ്ട് ഇത്തരം പരിപാടികൾക്കൊന്നും നമ്മൾ നിന്നു കൊടുക്കാതിരിക്കുക. നമ്മൾ നമ്മുടേതായ വ്യക്തിത്വവും അസ്തിത്വവും കാത്തു സൂക്ഷിക്കുക. പടച്ചവന് തഖ്വ ചെയ്തുകൊണ്ട് ഏതവസ്ഥയിലും റബ്ബിൻ്റെ ദിക്റുകൾ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഒരിക്കലും അള്ളാഹുവിനെ മറന്നുകൊണ്ട് മദ്യം മറന്ന് ഈ മണ്ണിൽ മനുഷ്യൻ ആഘോഷത്തിമിർപ്പിലേക്ക് ഇറങ്ങിച്ചാടുമ്പോൾ ഒപ്പം തുള്ളാൻ മുസ്ലിം നിൽക്കാൻ പാടില്ല എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു ചിന്തിച്ച് ഗൗരവത്തോടെ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സആദ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.